Hello hi welcome back. ഇന്ന് നമുക്കൊരു റെസിൻ ക്ലോക്ക് ഉണ്ടാക്കാം. അപ്പോൾ മോളെ സ്കൂളിൽ മോളെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഓഷ്യനിക് തീം മതി എന്ന് പറഞ്ഞിട്ടാണ് റെസിൻ ക്ലോക്ക് എന്നുള്ളൊരു തീരുമാനത്തിൽ ഓരെത്തിയത്. അപ്പോൾ നമ്മളത് ഓഷ്യനിക് തീമിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ റെസിന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വൈറ്റ് കോട്ട് കൊടുത്തിട്ടുണ്ട്, വൈറ്റ് പിഗ്മെൻറ്റ്സ് വെച്ചിട്ട്. Then കുറച്ച് പ്ലെയിൻ റെസിനിൽ നമ്മൾ പൂഴിയും കുറച്ച് കടലത്തെ കുഞ്ഞു കുഞ്ഞു ഷെൽസും ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു സംഭവം ഇട്ടിട്ട് മിക്സ് ചെയ്ത് അടിയിൽ ലെയർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ ഷെൽസാണ് കേട്ടോ. അപ്പോൾ ആ ഷെൽസൊക്കെ ഒന്ന് നിവർത്തിയിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ ലെയറും നമ്മൾ ഒഴിച്ചു കൊടുത്ത ശേഷം സെറ്റ് ചെയ്യാനായിട്ട് 24 അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ അത് ഒഴിച്ചു കൊടുത്തിട്ട് മുകൾ മുതൽ നമ്മൾ വേവ്സിന് വേണ്ടിയിട്ട് ബ്ലൂ കളർ ആഡ് ചെയ്തിട്ടുള്ള റെസിന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കുറച്ച് ഡാർക്ക് കളർ കൊടുത്തിട്ട് അത് ലൈറ്റ് കളറാക്കി ലൈറ്റ് കളറാക്കി ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ കുറേ ആയിട്ടൊരു ക്ലോക്ക് ചെയ്യണം വിചാരിക്കുകയാണ്. ഇപ്പോഴാണ് ഒരവസരം കിട്ടിയത്. ഞാൻ വീട്ടിലേക്ക് വേണ്ടി ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ അതിനായിട്ട് പിന്നെ അങ്ങനെ മറന്ന് മറന്ന് ശ്രദ്ധയിൽ വിട്ടൊക്കെ അങ്ങനെ പോയതായിരുന്നു. അങ്ങനെ നമ്മൾ വേവ്സൊക്കെ കൊടുത്തു കഴിഞ്ഞ ശേഷം അതിൽ ഒരു വൈറ്റ് ഒരു പത പോലെ നിൽക്കാൻ വേണ്ടിയിട്ട് വൈറ്റ് കൊടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് കളറ് അവിടെ ഇവിടെ അതും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒഴിക്കുമ്പോൾ ഉള്ള ലുക്കല്ല കേട്ടോ ഡ്രൈ ആയി വരുമ്പോൾ ഉണ്ടാവുക. അപ്പം നമ്മൾ നിൽക്കണം ഒഴിച്ചെടുത്ത് നിൽക്കുമെന്ന് വിചാരിക്കുകയോ ചെയ്യരുത് ഇതിൻ്റെ ഒരു കാര്യത്തിൽ. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ വൈറ്റ് പാർട്ടും കൊടുത്ത് സെറ്റ് ചെയ്തെടുത്ത ശേഷം second day or third day ആയിരിക്കും പിന്നെ ബാക്കി പണികൾ ചെയ്യുന്നത്. ഒരുപാട് സമയമെടുത്തിട്ട് എനിക്ക് ഈ ഒരു നമ്പേഴ്സ് ഫിക്സ് ചെയ്യാനായിട്ട് എങ്ങനെയായിട്ടും കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ റോമൻ ലെറ്റേഴ്സ് എങ്ങനെ വെക്കേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ ഇങ്ങനെയും കാണുന്നുണ്ട്, വായിക്കാൻ പറ്റുന്ന രൂപത്തിലും കാണുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ് ഓഫ് എന്താണ് കുറേ കാണുന്നത് ഇങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ നമ്മൾ ഈ ഇതൊക്കെ സെറ്റ് ചെയ്ത ശേഷം ഇനി ഈ നമ്പേഴ്സിൻ്റെ മുകളിൽ വീണ്ടും റെസിൻ ഒഴിച്ച് കൊടുക്കണം. അപ്പോഴത്തേക്കും കട്ടി റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഹോളൊന്ന് ഒരു പേപ്പർ വെച്ചിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പേപ്പറൊന്ന് ഒരു കവർ കൊണ്ട് പൊതിയണമായിരുന്നു. ഞാൻ പൊതിയാനായിട്ട് മറന്നുപോയി. കുറേ സമയം എടുത്തിട്ട് പിന്നെ സെറ്റായ ശേഷം കിട്ടാൻ. അപ്പോൾ ഞാനൊരു മാസ്കിൻ ടേപ്പ് വെച്ചിട്ടാണ് സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിരുന്നു, കുറച്ചുകൂടി കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഊരി മാറ്റി. അങ്ങനെ ഏകദേശം നമ്മൾ ക്ലോക്കൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മെഷീൻ ഫിറ്റ് ചെയ്യൽ മാത്രമാണ് ഇതിനുള്ളൊരു പണി. അപ്പോൾ മോള് സ്കൂളിൽ നിന്ന് അങ്ങനെ തിരക്കൂട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഇവർ വിചാരിച്ച ദിവസം കിട്ടണം സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് പിന്നെ ഇത് ഓരോ ലെയറും സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും ടൈം അവരോട് പറഞ്ഞ ഡേ കഴിഞ്ഞിരുന്നു. അങ്ങനെ ഇന്ന് തന്നെ കൊടുക്കണം എന്നുള്ള ലെവലിലെത്തി ലാസ്റ്റ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ആ മെഷീന് ഫിറ്റ് ചെയ്തപ്പോൾ ആ മെഷീനൊന്ന് പൊട്ടി. അപ്പോൾ ഞാൻ ആ മെഷീന് അവിടെ ഏതെങ്കിലും വാച്ചിൻ്റെ ഷോപ്പിൽ പോയിട്ട് കിട്ടും വിചാരിച്ചിട്ട് അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ഈ റെസിൻ്റെ അത്ര തിക്നെസ്സിൽ വരുന്ന മെഷീനില്ല. അങ്ങനെ ഞാൻ അവിടെ പിന്നെ അവരെ ടൗണിൽ പോയിട്ട് അവിടുന്ന് അവരെ കൊണ്ട് കൊണ്ടുവരിപ്പിച്ച് അങ്ങനെ വൈകുന്നേരം ഞാൻ ഇവിടുന്ന് വീണ്ടും അവിടേക്ക് തന്നെ, വണ്ടിയില്ല കേട്ടോ കയ്യിൽ, നടന്ന് പോയി. അങ്ങനെ കറക്റ്റ് 4:20-ന് സ്കൂളിലെത്തി. 4:30-നാണ് സ്കൂൾ വിടുക. അങ്ങനെ ആ ഒരു സമയത്തിന് അത് കൊടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ഈ ലാസ്റ്റ് ലെയർ ശരിക്കും ഒഴിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അത് പിന്നെ ഒരു എന്താ പറയുക, ഈ ഒരു ഷെൽസൊക്കെ കുറേ പൊന്തി കിടക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ വെറുതെ ഞാൻ ഒരു ലെയറും കൂടെ പ്ലെയിനായിട്ട് അതിന് മുകളിൽ ഒഴിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലോക്കിൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് ഇപ്രാവശ്യം കിട്ടിയ റെസിൻ എനിക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല. ഒരു ഗ്ലോസി എന്താണ് ഒരു ഗ്ലേസിങ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നല്ല റെസിന്, ഗ്ലേസിങ് ഒക്കെ ഉള്ള റെസിൻ എവിടെ കിട്ടും എന്നുള്ളത്. എന്നാലും ഞാൻ വിചാരിച്ച പോലെ ഓഷ്യനിക് തീം അത്ര കൊണ്ട് വലിയ സംഭവമായില്ലെങ്കിലും കുഴപ്പമില്ലാത്തതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. മക്കൾ പിന്നെ അത് ടീച്ചർക്ക് ഒരു സർപ്രൈസായിട്ട് കൊടുക്കണം എന്നായിട്ട് പ്ലാൻ ചെയ്തിന്. അപ്പോൾ അവർ ആ ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയ പ്ലാനാണത്. ഞാൻ കൈ കൊടുത്തപ്പോൾ അത് അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു ഉടനെ ടീച്ചറെ വിളിച്ചിട്ട് ഇത് തുറക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞ് ടീച്ചറെ വിളിച്ച് വരുത്തിയിരുന്നു. അപ്പോൾ എന്താണ് തുറക്കാൻ പറ്റാത്തതെന്ന് പറഞ്ഞ് ടീച്ചർ വന്നിട്ട് എടുത്ത് നോക്കുമ്പോഴാണ് ഇതാണ് സംഭവം എന്ന് കാണുന്നത്. ഏതായാലും ഓല് വിചാരിച്ച സമയത്ത് തന്നെ അന്നത്തെ ദിവസം തന്നെ അവിടെ എത്തിക്കാൻ പറ്റിയ, ഞാൻ കുറേ റിസ്ക് എടുത്തെങ്കിലും ഓരോ സമയത്തിന് തന്നെ അവിടെ എത്തിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് അന്ന് സ്കൂളിട്ട് മക്കളെ കൂട്ടി തിരിച്ചു പോയി. അപ്പോൾ നമ്മൾ ക്ലോക്ക് അവിടെ അങ്ങനെ ആ വാളിൽ നിൽക്കുമ്പോൾ നല്ല സൈസൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. സിദ്ദിഖ് പറഞ്ഞ പോലെ മക്കളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ സാധിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ എനിക്കൊരു എക്സ്പീരിയൻസ് കിട്ടുമെന്ന രീതിക്കാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. കഷ്ടിച്ച് ഇതിൻ്റെ എക്സ്പെൻസ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് അത്രയേ ഉള്ളൂ നമ്മുടെ റെസിൻ ക്ലോക്ക് മേക്കിംഗ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Thanks for watching. Bye bye.